അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ റയാൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മറ്റുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ് ഇൻഷാല്ലാ. അപ്പോൾ ഇനിയാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത് അമ്പക്കുന്ന് മീറാൻ ഔലിയ ഉപ്പാപ്പയെക്കുറിച്ച് ഞാൻ സ്വന്തമായി എഴുതി തയ്യാറാക്കിയ ഒരു ഗാനവുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻഷാല്ലാ സപ്പോർട്ട് ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്പം കുന്ന നാട്ടിൽ മറൈന്തുള്ള പുണ്യപ്പൂമലര് അജബുകൾ ഏറെ കാട്ടി മികൈന്തുള്ള വലിയോര് സത്യത്തിനായി എന്നും നീല കൊണ്ട മഹാനോര്. അമ്പം കുന്നീലിവായും ശേഖൂനാ ബീരാൻ വലിയോര് അമ്പം കുന്ന നാട്ടിൽ മറൈന്തുള്ള പുണ്യപ്പൂമലര് അജബുകളേറെ കാട്ടി മികൈന്തുള്ള വലിയോര് സത്യത്തിനായി എന്നും നീല കൊണ്ട മഹാനോര്. അമ്പം കുന്നീലിവായും ശൈഖുനാ മീരാനൊലിയോര്. അജ്മീറു പാപ്പാൻ്റെ മുരീദായി ജോലിച്ചുള്ളോര് അജ്മീർ ഫാക്കീറെന്ന നാമത്താൽ തിളങ്ങിയോര് നാനാമതസ്ഥർക്കെന്നും ഇഷ്ട കാനി ആയോര് മേന്മകളേറെ നിറഞ്ഞുള്ള മീരാനൊലിയോര് അമ്പം കുന്ന നാട്ടിൽ മറൈന്തുള്ള പുണ്യ പൂമലര് അജബുകളേറെ കാട്ടി മികൈന്തുള്ള വലിയോര് സത്യത്തിനായി എന്നും നീല കൊണ്ട മഹാനോര്.
അമ്പം കുന്നീലിവായും ശൈഖുനാ മീരാനൊലിയോര് കീശേരി ചുള്ളിക്കോട് നാട്ടിൽ കുന്നം പള്ളി വീട്ടിൽ വന്നു പിറന്നുള്ള പുണ്യരായ പൂന്തിങ്കള് ഏറെ കറാമത്ത് കാട്ടിയുള്ള മഹാനോര്. പാവങ്ങൾക്കെന്നും തുണയായി വന്നുള്ള ഷെയ്ഹോര്. അമ്പം കുന്ന നാട്ടിൽ മറൈന്തുള്ള പുണ്യപ്പൂമലര് അജബുകൾ ഏറെ കാട്ടി മികൈന്തുള്ള വലിയോര്. സത്യത്തിനായി എന്നും നില കൊണ്ട മഹാനോര്. അമ്പം കുന്നീലിവായും ശൈഖുനാ ബീരാനൊലിയോര്. പരിശുദ്ധാദീനിലുദിച്ചുള്ള പുണ്യ പൂങ്കമറ് അമ്പം കുന്നീലെന്നും ജ്വലിച്ചുള്ള ശേഖ് മഹാനോര്. കേളി മികൈന്തുള്ള മുത്ത് മഹാന വലിയോര്. അജ്മീർ ഫാക്കീറന്ന ശൈഖുനാ മീരാനൊലിയോര്. അമ്പം കുന്ന നാട്ടിൽ മറൈന്തുള്ള പുണ്യ പൂമലര് അജബുകൾ ഏറെ കാട്ടി മികൈന്തുള്ള വലിയോര്. സത്യത്തിനായി എന്നും നില കൊണ്ട മഹാനോര്. അമ്പം കുന്നീലിവായും ശൈഖുനാ മീരാനൊലിയോര്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.